രാധേശ്യാം. രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാർച്ച് എട്ട്.
sivarathri. ലോകമെമ്പാടുമുള്ള ശിവഭക്തർ ഭക്തിയോടെ നിദ്രയുപേക്ഷിച്ച് ശിവനാമങ്ങൾ ജപിച്ചും പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടും രാത്രിയുടെ യാമങ്ങൾ താണ്ടുന്ന പുണ്യദിനം. sivarathri വ്രതത്തിന്റെ ഐതിഹ്യം ഒന്ന് നോക്കിയാലോ? ഒരിക്കൽ ദേവലോകത്തേക്ക് മഹാമുനി ദുർവാസാവ് ആഗമനായി. ഉഗ്രകോപിയായ ദുർവാസാവ് മഹർഷിയെ ദേവലോകാധിപതിയായ ഇന്ദ്രദേവൻ സർവ ഉപചാരങ്ങളോടുകൂടി സ്വീകരിച്ചു. ഇന്ദ്രദേവന്റെ ആതിഥ്യ മര്യാദയിൽ സന്തുഷ്ടനായ ദുർവാസാവ് മഹർഷി ഇന്ദ്രദേവന് പാരിജാത പൂക്കൾ കൊണ്ടുള്ള ഹാരം സമ്മാനമായി നൽകും. ഇന്ദ്രദേവൻ ഈ പുഷ്പഹാരം അദ്ദേഹത്തിന്റെ വാഹനമായ ഐരാവതത്തിന്റെ മസ്തകത്തിൽ വയ്ക്കും. പാരിജാത പൂവിന്റെ സുഗന്ധം കാരണം പുഷ്പഹാരത്തിൽ നിറയെ തേനീച്ചയും വണ്ടുകളും പറന്നെത്തി തുടങ്ങി. ഷഡ്പദങ്ങളുടെ ശല്യം കൂടി വന്നപ്പോൾ ഐരാവതം പുഷ്പഹാരം നിലത്തിടുകയും അത് ചവിട്ടുകയും ചെയ്തു. എന്നാൽ ഐരാവതത്തിന്റെ ഈ പ്രവൃത്തി ദുർവാസാവ് മഹർഷി കാണാനിടയാകും. ഇന്ദ്രദേവന്റെ സമ്പത്തിന്റെയും സ്ഥാനമാനത്തിന്റെയും അഹങ്കാരം കാരണമാണ് തന്റെ ഉപഹാരം തുച്ഛമായി കണ്ടതെന്ന് തോന്നിയ ദുർവാസാവ് മഹർഷി ദേവഗണങ്ങളെ ഒന്നാകെ ശപിക്കും.
ദേവന്മാരെ, നിങ്ങളുടെ സമ്പത്ത് ക്ഷയിക്കട്ടെ. മനുഷ്യരെ പോലെ ജരാനരകൾ നിങ്ങൾക്കും സംഭവിക്കട്ടെ.
ഉഗ്രകോപിയായ ദുർവാസാവ് മഹർഷിയുടെ ശാപം ഫലിച്ചു. ദേവന്മാരുടെ സമ്പത്തും ശക്തിയും ഐശ്വര്യവുമെല്ലാം ക്ഷയിച്ചു. ഈ അവസരം അസുരന്മാർ ശരിക്കും മുതലെടുത്തു. ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ തുടങ്ങി. ദേവന്മാരുടെ സങ്കടത്തിന് ഒരു ശമനമുണ്ടാകാൻ ദേവന്മാർ എല്ലാവരും വിഷ്ണുദേവന്റെ സന്നിധിയിലേക്ക് പോയി. നഷ്ടപ്പെട്ട ശക്തികൾ തിരിച്ചു കിട്ടാനും ജരാനരകൾ ബാധിക്കാതെ അമരത്വം സ്വീകരിക്കാനും പാലാഴി കടഞ്ഞ് അമൃതപാനം ചെയ്താൽ മതിയെന്ന് ഭഗവാൻ വിഷ്ണു ദേവഗണങ്ങളോടായി അറിയിക്കും. പാലാഴി കടയുന്നതിനായി ദേവന്മാരെ കൊണ്ട് മാത്രം സാധ്യമല്ലാത്തതിനാൽ അമൃത് പങ്കിടാമെന്ന ധാരണയിൽ ദേവന്മാരും അസുരന്മാരുമായി സഖ്യം ചേരും. കടക്കോലായി മന്ദരപർവ്വതവും കയറായി നാഗരാജാവായ വാസുകിയും. മന്ദരപർവ്വതം പാലാഴിയിൽ മുങ്ങിപ്പോകാതിരിക്കാനായി പർവ്വതത്തെ താങ്ങാൻ കൂർമാവതാരമായി വിഷ്ണു ഭഗവാനും അവതാരമെടുത്തു. വാസുകിയുടെ തലഭാഗത്ത് അസുരന്മാരും വാൽഭാഗത്ത് ദേവന്മാരും ചേർന്ന് പാലാഴി കടയാൻ ആരംഭിച്ചു. വാസുകിയുടെ വായിൽ നിന്നും വമിക്കുന്ന വിഷധൂളികകളാൽ അസുരന്മാർ വളരെയധികം വിഷമിച്ചു. പാലാഴി കടഞ്ഞുകൊണ്ടേയിരുന്നു. പാലാഴിയിൽ നിന്നും അമൂല്യങ്ങളായ പല ദ്രവ്യങ്ങളും ലഭിച്ചുകൊണ്ടേയിരുന്നു. ഐശ്വര്യത്തിന്റെ പ്രതീകമായി ലക്ഷ്മി ദേവി, അപ്സരസുകളായ രംഭ, മേനക, തിലോത്തമ, കാമധേനു, ഐരാവതം, സൂര്യഭഗവാന്റെ വാഹനമായ ഉച്ചൈശ്രവസ്, കൗസ്തുഭം, പാരിജാത വൃക്ഷം, അമൃതകലശം കയ്യിലേന്തിയ ധന്വന്തരി, അങ്ങനെ ഒരുപാട് മൂല്യമേറിയ ദ്രവ്യങ്ങൾ പാലാഴിയിൽ നിന്നും ലഭിക്കുവാൻ തുടങ്ങി. ഇതെല്ലാം ദേവന്മാരും അസുരന്മാരും പങ്കിട്ടെടുക്കുകയും ചെയ്തു. എന്നാൽ അതിഭയാനകമായ ഹാലാഹല വിഷം പൊങ്ങി വന്നപ്പോൾ എല്ലാവരും ഭയപ്പെട്ടു. ഹാലാഹല വിഷത്തിന്റെ ഒരു തുള്ളിയെങ്കിലും നിലത്തു പതിഞ്ഞാൽ സർവനാശമായിരിക്കും ഫലം. അതിനാൽ അത് ഭൂമിയിൽ പതിക്കാതെ സംരക്ഷിക്കേണ്ടത് ദേവന്മാരുടെ ചുമതലയായിരുന്നു. അതിനാൽ എല്ലാവരും ശിവഭഗവാനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ ഹാലാഹല വിഷം പാനം ചെയ്തു. വിഷം മഹാദേവന്റെ ഉദരത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ പാർവതി ദേവി അദ്ദേഹത്തിന്റെ കണ്ഠവും വിഷ്ണു ഭഗവാൻ വായ്ഭാഗവും പൊത്തിപ്പിടിച്ചു. ഹാലാഹല വിഷത്തിന്റെ കാഠിന്യത്താൽ ശിവഭഗവാൻ ബോധരഹിതനായി. അദ്ദേഹത്തിന്റെ പ്രാണനു വേണ്ടി പാർവതി ദേവിയും മറ്റു ദേവഗണങ്ങളും ഭക്ഷണവും നിദ്രയും ഉപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് മഹാദേവന് വേണ്ടി കാത്തിരുന്നു. പിന്നീട് മഹാദേവൻ കണ്ണു തുറക്കുകയും ഹാലാഹല വിഷം കെട്ടിക്കിടന്ന കാരണത്താൽ അദ്ദേഹത്തിന്റെ കണ്ഠം നീല നിറമായി മാറുകയും ചെയ്തു. ഹാലാഹല വിഷത്തിന്റെ പ്രഭാവത്താൽ ബോധരഹിതനായ മഹാദേവനു വേണ്ടി വ്രതശുദ്ധിയോടെ പാർവതീദേവിയും ദേവന്മാരും പൂജിച്ച ദിനമാണ് ഇന്ന് നാം ശിവരാത്രിയായി ആഘോഷിക്കുന്നത്.